നമ്മൾ മനുഷ്യർ വിവിധ തരത്തിലുള്ള ഇമോഷൻസ് കാണിക്കും. പ്രത്യേകിച്ച് ബ്ലഷിംഗ് ഒക്കെ ഉണ്ടാകുമ്പോൾ നമ്മുടെ മുഖത്തെ തൊലിയുടെ നിറം മാറുകയും നമ്മുടെ മുഖഭാവം മാറുകയൊക്കെ ചെയ്യുമല്ലോ. അതിനു തുല്യമായിട്ട് കോഴികളിലും ഇത്തരത്തിൽ ഒരു തരത്തിൽ ഭയമോ അല്ലെങ്കിൽ ഡിഫറെൻറ്റ് ഇമോഷൻസും ഒക്കെ കോഴികൾ പ്രകടിപ്പിക്കുന്ന സമയത്ത് ഇത്തരത്തിൽ അവയുടെ തൊലിയുടെ മുഖത്തെ തൊലിയുടെ നിറം മാറുകയോ അല്ലെങ്കിൽ തലയിലെ തൂവലുകളിൽ അതിന് ചിറക് ഉപയോഗിച്ച് ആ തലയിലെ തൂവലുകളൊന്ന് ഫ്ലഫ് ചെയ്യുന്ന രീതിയിലൊക്കെ ഉണ്ടാകുന്ന വ്യത്യാസങ്ങൾ വിവിധ തരത്തിലുള്ള ഇമോഷൻസ് കാണിക്കുകയാണെന്ന് പറയുന്ന ഒരു study റീസെന്റ് ആയിട്ട് പബ്ലിഷ് ചെയ്തു. അത് ഞാൻ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താം. അപ്പോൾ ഫ്രാൻസിലെ കുറച്ച് റിസർച്ചേഴ്സ് ആണ് PLoS ONE എന്ന് പറയുന്ന ഈ ജേണലിലാണ് ഈ study പബ്ലിഷ് ചെയ്തേക്കുന്നത്. ഈ കാണിച്ചിരിക്കുന്ന സ്റ്റഡിയാണ് പബ്ലിഷ് ചെയ്തേക്കുന്നത്. അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ വികാരങ്ങൾ പ്രകടിപ്പിക്കുന്ന സമയത്ത് മനുഷ്യന്റെ ആശയവിനിമയത്തിലൊക്കെ പ്രധാനമായിട്ടും നമ്മുടെ മുഖഭാവങ്ങൾക്കൊരു വല്ലാത്തൊരു പ്രാധാന്യമുണ്ട്. അതോടൊപ്പം തന്നെ ചില സ്റ്റഡികൾ നായ്കളിലും പന്നികളിലും എലികളിലുള്ള ഇത്തരത്തിൽ ചില സസ്തനികളിൽ സമാനമായിട്ടുള്ള വികാര വിക്ഷോഭങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് ഇത്തരത്തിൽ സ്കിൻ കളർ മാറുന്നതായിട്ട് ചില സ്റ്റഡികൾ വന്നിട്ടുണ്ട്. പക്ഷേ ഈ study പറയുന്നത് ഇത്തരത്തിൽ നമ്മുടെ നാടൻ കോഴിക്ക് തുല്യമായിട്ടുള്ള പക്ഷികളിൽ അവയുടെ തലയിലെ തൂവലുകൾ പ്രത്യേക രീതിയിൽ ഫ്ലഫ് ചെയ്തുകൊണ്ടും അവയുടെ മുഖഭാവങ്ങൾ ആ ജീവി കടന്നു പോകുന്ന വികാരങ്ങളെ പറ്റി പ്രകടിപ്പിക്കുമെന്നാണ് ഈ സ്റ്റഡികൾ പറഞ്ഞു വെക്കുന്നത്. ഈ study നടത്താനായിട്ട് ഫ്രാൻസിൽ നിന്നുള്ള റിസർച്ചേഴ്സ് ഒരു 18 പെൺ വളർത്തു കോഴികൾ, നമ്മുടെ നാടൻ കോഴികൾക്ക് തുല്യമായിട്ടുള്ള ഗാലസ് ഗാലസ് ഡൊമസ്റ്റിക്കസ് എന്ന് പറയുന്ന ഈ കാണിച്ചിരിക്കുന്ന തരത്തിലുള്ള കോഴികളെയാണ് അവർ study നടത്തിയത്. അപ്പം ഒരു ഫാമിലെ ഇത്തരത്തിലുള്ള 18 കോഴികളിൽ അവയുടെ വിവിധ തരത്തിലുള്ള സിറ്റുവേഷനിൽ അതിൻ്റെ വീഡിയോ ചിത്രീകരിച്ചിട്ട് ആ കളർ അനലൈസ് ചെയ്യാണ് അവർ ചെയ്തത്. പ്രത്യേകിച്ച് 7 തരത്തിലുള്ള സിറ്റുവേഷൻസിൽ എങ്ങനെയാണ് ഇത് മാറുന്നത്, പ്രത്യേകിച്ച് നല്ല അതിനിഷ്ടമുള്ള ആഹാരം കൊടുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ മനുഷ്യൻ അതിനെ പിടിക്കുന്ന സമയത്ത്, അങ്ങനെ വിവിധ തരത്തിലുള്ള 7 സന്ദർഭങ്ങളിൽ ഈ കോഴികൾ ഏതെല്ലാം രീതിയിലാണ് അത് അതിൻ്റെ മുഖഭാവങ്ങൾ മാറുമെന്നും അതിൻ്റെ ചിറക് ഉപയോഗിച്ച് അതിൻ്റെ തലയിലെ തൂവൽ എങ്ങനെ അറേഞ്ച് ചെയ്യുമെന്നുമൊക്കെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ഈ study അവർ നടത്തിയേക്കുന്നത്. അപ്പോൾ ഈ ചിത്രത്തിൽ കാണിച്ചിരിക്കുന്ന പോലെ തന്നെ അത് വിവിധ തരത്തിൽ, അതായത് ചില സിറ്റുവേഷനിൽ അതിൻ്റെ ഈ തലയിലെ തൂവലിൻ്റെ ഒരു പൊസിഷൻ അനുസരിച്ചിട്ടൊക്കെ ഏത് തരത്തിലുള്ള ഒരു ലെവൽ ഓഫ് ഇമോഷനാണ് അതിനുള്ളതെന്നൊക്കെയാണ് ഈ സ്റ്റഡിയിൽ അത് പറഞ്ഞു വെക്കുന്നത്. പ്രത്യേകിച്ച് ഈ ഇമേജ് പ്രോസസ്സിംഗ് ഒക്കെ ഉപയോഗിച്ച് ഇമേജിൽ ചില സ്റ്റാറ്റിസ്റ്റിക്കൽ ടൂൾസ് ഒക്കെ ഉപയോഗിച്ചിട്ട് ക്ലസ്റ്ററിംഗ് മോഡലിംഗ് പോലുള്ള ടൂൾസ് ഒക്കെ ഉപയോഗിച്ചിട്ടാണ് ഈ study നടത്തിയേക്കുന്നത്. തലയിലെ തൂവലുകളുടെ സ്ഥാനം, പ്രത്യേകിച്ച് അത് ചിറകുകൊണ്ട് ഉരസി അതിൻ്റെ ചർമ്മത്തിലുണ്ടാകുന്ന നിറത്തിലുള്ള വ്യത്യാസങ്ങളൊക്കെ വളരെ വ്യത്യസ്തമാണെന്നും അത് ഒരു നല്ല അതിനിഷ്ടമുള്ളൊരു ആഹാരം കൊടുക്കുന്ന സമയത്തുണ്ടാകുന്ന നിറവ്യത്യാസത്തിൽ നിന്നൊക്കെ വ്യത്യസ്തമാണെന്നും ഒക്കെയാണ് റിസർച്ചേഴ്സ് പറഞ്ഞു വെക്കുന്നത്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള study ആയതുകൊണ്ടാണ് നിങ്ങളെ പരിചയപ്പെടുത്താമെന്ന് കരുതിയത്. ഇത്തരത്തിലെ science റിലേറ്റഡ് ആയിട്ടുള്ള ഇൻട്രസ്റ്റിംഗ് സ്റ്റഡികൾക്ക് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ എൻ്റെ ചാനലിലുള്ള മറ്റു വീഡിയോകൾ നോക്കുക. മറ്റൊരവസരത്തിൽ മറ്റൊരു വീഡിയോയുമായിട്ട് ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വരാം. അതുവരെ നന്ദി, നമസ്കാരം.